Palakkad Muthalamada യിൽ കഴിഞ്ഞ ദിവസം ഒരു adivasi വ്യക്തിക്ക് നടന്നിട്ടുള്ള ക്രൂരമായിട്ടുള്ള ഒരു അനുഭവം reporter TV പുറം ലോകം അറിഞ്ഞത്. Muthalamada സ്വദേശിയായിട്ടുള്ള adivasi വിഭാഗത്തിൽപ്പെടുന്ന വെള്ളയൻ എന്ന് പറയുന്ന വ്യക്തിക്കാണ് ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ള ഒരു മർദ്ദനം, അതും ദിവസങ്ങളോളം പട്ടിണിക്കിട്ടുള്ള ഒരു മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. അതും ഒരു farm stay ഉടമയിൽ നിന്നായിരുന്നു. രണ്ട് ബിയർ ആ ഫാം സ്റ്റേക്ക് സമീപത്ത് നിന്ന് കിടക്കുന്നുണ്ടായിരുന്നു. തേങ്ങ പെറുക്കുന്ന ജോലിക്കിടയിൽ ആ ബിയർ കാണുന്നു. അത് കുടിച്ചതിന് പേരിലാണ് ഇത്തരത്തിൽ വെള്ളയനെ ആ farm stay ഉടമ ക്രൂരമായി മർദ്ദിച്ചതെന്നുള്ളതായിരുന്നു പരാതി ഉയർന്നത്. ഏതായാലും വെള്ളയൻ തന്നെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. വെള്ളയനെ അന്ന് ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിക്കുന്ന സമയത്ത് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്ന ഈ adivasi സംരക്ഷണ സമിതിയുടെ നേതാവായിട്ടുള്ള മാരിയപ്പൻ, അതുപോലെ തന്നെ നാട്ടുകാർ, പോലീസെല്ലാം ചേർന്നാണ് വെള്ളയനെ രക്ഷപ്പെടുത്തുന്നത്. ഏതായാലും വെള്ളയനെ രക്ഷപ്പെടുത്തി ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തിച്ച് ചികിത്സയെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം ഇപ്പോൾ വെള്ളയൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഈ രണ്ട് ബിയർ ബോട്ടിൽ അല്ലെങ്കിൽ രണ്ട് ബിയർ ബോട്ടിൽ കണ്ടു അതെടുത്ത് കുടിച്ചു എന്നുകൊണ്ടാണ് തല്ലിയത്.
അതുകൊണ്ടാണ് കുടിച്ചത്. എപ്പോൾ കണ്ടാലും രണ്ട് ബീർ പാട്ടിൻ്റെ കാര്യമാണ് പറഞ്ഞുള്ളൂ. ബാക്കി അവർ ഉള്ളി തല്ലി കൊണ്ടുപോയിട്ട് എത്ര ബീരെടുത്ത്, അത് നീ എങ്ങനെ എടുത്ത്, എങ്ങനെ കുടിച്ച്, ഒരു മൂത്രം ഒഴിക്കാൻ പറ്റില്ല, തൂറാൻ പറ്റിട്ടില്ല, എല്ലാം 6 ദിവസമായിട്ട് പട്ടിണിയിട്ട് കൊന്നു. അമ്മയും മകനും കൂടി ഇതൊക്കെ ചെയ്തത്.
അതായത് വെള്ളയൻ എന്തിനാണ് ആ മേഖലയിലേക്ക് പോയത്? എന്തിനാ?
ഞാനവിടെ പോയിട്ടില്ല. എൻ്റെ വീട്ടിൻ്റെ റൂമിൽ അവിടെ നിന്ന് ഞാൻ ആ റൂമിൽ വെച്ച ബീരും കൊണ്ട് അവൻ പോയിരിക്കുന്നത്. പ്രഭു കൊണ്ടുപോയിട്ടാണ് ഈ സാധനം അവിടെ നിന്ന് കിട്ടി. ഇതാണ് ചോദ്യം വന്നത്.
അതായത് വെള്ളയൻ ഈ രംഗനായികയുടെ തോട്ടത്തിലെ ജോലിക്കാരനാണ്.
ജോലിക്കാരൻ ഞാൻ ജോലി ചെയ്യുന്ന അവിടെയാണ് ഈ ബീർ വെച്ചത്. ഈ ബീർ കുപ്പി എടുത്തിട്ട് പ്രഭു കൊണ്ടുപോയിട്ട് ഈ ബീർ കുപ്പി എങ്ങനെ കിടത്തി അത് വരെ പ്രഭു പറഞ്ഞില്ല.
ചോദ്യം ചെയ്തു, നിങ്ങളെ ചോദ്യം ചെയ്തു.
എന്നെ ഉള്ളിൽ കൊണ്ട് വെച്ചിട്ടാണ് ചോദ്യം ചെയ്തത്.
എവിടെ? ഹോം സ്റ്റേൻ്റെ ഉള്ളിലേക്ക്.
ഓംസിനുള്ളിൽ, റിസോർട്ടിനുള്ളിൽ കൊണ്ട് പൂട്ടിയിട്ടാണ് ചോദ്യം. അപ്പോൾ തല്ലി, മൂത്രമൊഴിക്കാൻ പറ്റില്ല, നല്ല തല്ലി, മൂത്രമൊഴിക്കാൻ പറ്റില്ല.
എങ്ങോട്ട്? നല്ല തല്ലല്ലേ
ഉഷ പറയുന്ന പെൺകുട്ടി അടക്കം വന്നിട്ട് തല്ലി. ഇതൊക്കെ സമ്മതിച്ചു.
ഈ ഉഷാര ജീവനക്കാരിയാണ്.
അത് ഒരു പണിക്കാരിയാണ്. അത് എവിടെ നിന്ന് വന്നാൽ എനിക്കറിയില്ല. ഒരു മലയാളത്തിക്കാരിയും പറയുമ്പോൾ തമിഴും പറയുന്നുണ്ട്. അത് അങ്ങനെ ഒരു ജീവിതപ്പെട്ട കാര്യമാണ്. അവളടക്കം നമ്മളെ തല്ലിയിട്ടാ പോയിട്ട്.
എന്ത് നല്ല കൈ കൊണ്ടാണോ തല്ലിയത്? അത് എന്തെങ്കിലും ആയുധം ഉപയോഗിച്ചിരുന്നോ?
ഈ ആയുധം ചൂല് കൊണ്ട് ഇങ്ങനെയൊക്കെ ജനലിൽ കൂടെയൊക്കെ കാണിച്ചിട്ട് തല്ലുക.
അല്ല ഉഷയെ
ആ ഉഷ എനിക്ക് ചോറുമില്ല മൈരുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് ആരാണ് പോകണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത്തിരി കഞ്ഞി കൊണ്ട് തരിക. ഇത്രയും കഞ്ഞി കുടിച്ചിട്ടാണ് എത്ര ദിവസം 6 ദിവസം കൊണ്ട് പട്ടിണിയാണ് കിടന്നത്.
ഒരു നേരം മാത്രമാണ് ഭക്ഷണം,
ഒരു നേരം മാത്രം ഭക്ഷണം. ഒരേ ദിവസം മാത്രം തന്നെ പ്രഭു വന്നിട്ട് അത് എൻ്റെ നീ ബീർ കുപ്പിന് ചോദിക്കാൻ വേണ്ടി മാത്രം ഇത്തിരി ഉപ്മാ കൊണ്ട് തന്നുള്ളൂ. അത് കുറച്ച് മാത്രം. ബാക്കി ഒരു ദിവസം അതെ മൂത്രം ഒഴിക്കാൻ പറ്റിയിട്ടില്ല, എവിടെയും പറ്റില്ല.
ഒരു ദിവസം ഒരു കുറച്ച് ഉപ്പുമാവ് തന്നു.
മൂത്രം ഒഴിക്കലൊക്കെ ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഒക്കെ പ്രഭുവൊക്കെ കൈ കൊണ്ട് തല്ലിയിട്ട് കാല് കൊണ്ട് ചവിട്ടി.
ഈ പ്രഭുവൊക്കെ കൈ കൊണ്ടാണോ തല്ലിയത്?
ഇപ്പോഴും വേദന വിട്ടില്ല, അള്ളയൊന്നും വേദന വിട്ടിട്ടില്ല.
അതായത് ഈ മുറീൻ്റെ ഉള്ളിൽ പൂട്ടിയിട്ടിട്ടായിരുന്നോ വെള്ളയനെ തല്ലിയത്?
അതെ അതെ, 2 റൂമും പൂട്ടിയിട്ട് തന്നെ തല്ലിയത്. അതെ, രാഷ്ട്രീയക്കാർ പോയിട്ടാണ് പൂട്ടുടച്ചിട്ടാണ് എനിക്ക് വരാൻ പറ്റിയത്. അതുവരെ ഞാൻ അകത്താണ്.
ഇതിന് മുമ്പ് എപ്പോഴെങ്കിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് വെള്ളയനെ ആരെങ്കിലും അവർ തല്ലുക ചീത്ത പറയുകയും ചെയ്തിട്ടുണ്ടോ?
എനിക്ക് പിന്നെ എല്ലാം മേസനിട്ട് തല്ലിയതാണ്. ആ മേസനിട്ട് തല്ലി കൊന്ന് അവർ കണ്ണും കിണ്ണൊക്കെ പൊട്ടിച്ചതൊക്കെ പ്രഭുവാണ്.
അവിടെ ജോലി ചെയ്തിരുന്ന ഒരു മേശനെ ഇതേപോലെ പ്രഭു തല്ലിയിരുന്നോ?
ഓക്കെ തല്ലിയതാണ്. ആ മേസനാണ് ഇപ്പോൾ എന്നെ രക്ഷപ്പെടുത്തിയത്.
ഈ തിരുനായിക്കരസ് അല്ലേ?
തിരുനാക്കരസാണ്
തിരുനായിക്കരസിനും ഇതേപോലെ പ്രഭു തല്ലി കൊണ്ടിരുന്നു.
തല്ലിയിട്ടുണ്ട്. തല്ലിയ കാരണമാണ് തിരുനാക്കരസ് മരിച്ചാലും കുഴപ്പമില്ല, വെള്ളനെ രക്ഷപ്പെടുത്തണം പറഞ്ഞിട്ട് ഇവർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അങ്ങനെ വന്ന് എന്നെ രക്ഷപ്പെടുത്തിയത്. തിരുനാക്കരസൊക്കെ വന്നത് എനിക്ക് വളരെ നന്ദിയും നല്ല ബഹുമാനവും. അയാൾ എനിക്കെല്ലാം എൻ്റെ ദൈവം പോലെ, എൻ്റെ അച്ഛനെ പോലെ അയാൾ തിരുനാക്കരസ്.
എല്ലാവരും രക്ഷപ്പെടുത്തിയ പോലെ തിരുനാക്കരസ് അദ്ദേഹം
അതെനിക്ക് അതിനാൽ ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ നിന്നോട് സംസാരിക്കാൻ പറ്റില്ല, ഞാനിപ്പോൾ ചത്തുപോയിട്ടുണ്ടാവും. ഒരു 2 ദിവസം വിട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ളിൽ ചാകുക തന്നെ. ഇവർ ഭക്ഷണമില്ല, കഞ്ഞിയില്ല, വെള്ളമില്ല, എത്ര ദിവസം ഇരിക്കാൻ പറ്റും? കുടിക്കാൻ വെള്ളം കൊണ്ട് തരണ്ട. ഏതോ കാലത്ത് വെള്ളം വെച്ചത് തന്നെ ചരിച്ച് ചരിച്ച് കുടിച്ചുകൊണ്ടിരിക്കുക. ഇത്തിരി വെള്ളം കേട്ടാൽ മോട്ടോർ ഓടുന്നില്ല പറയും.
അപ്പോഴൊക്കെ ഈ ഇരുട്ടുമുറിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്.
ഒക്കെ ഇരുട്ടുമ്പോൾ ഒറ്റയ്ക്കിരിക്കുക. കറണ്ട് പോയാൽ ഒരു ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കും.
അവിടെ അടുത്തൊന്നും അപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, ശബ്ദം ഉണ്ടാക്കി വിളിക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല,
നമ്മൾ ശബ്ദം ഉണ്ടാക്കി വിളിച്ചാൽ ഒരുത്തരും വരില്ല, ഒരു കുഞ്ഞ് വരില്ല. അവർ അതിൽ കൂടി ഇതിൽ കൂടി പൊയ്ക്കൊണ്ടിരിക്കും, ഒരു കുഞ്ഞു പോലും വരില്ല. അത്രയും അനുഭവിച്ചവനാ, ഒന്നും ഉണ്ടാകുന്നില്ല.
മൊബൈലൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ അനുഭവിച്ചതാണ്.
ഇവർ വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ
ഇതിന് ഒരു പക്ഷേ നമ്മൾ ചത്തിട്ടുണ്ടാവും, പക്ഷേ എന്നെ അറിയൂല. ഈ സിനിമ കർഷകർ ഇല്ലെങ്കിൽ ഞാൻ ചത്തു ഉറപ്പ് തന്നെ. ഇവ അവരെവിടെയെങ്കിലും അതിനുള്ളിൽ തന്നെ കുഴിച്ച് മൂടിയാലും മൂടും. അങ്ങനെയുള്ള കേസാണ്. ഇവർ അച്ഛനെയും അമ്മയും രണ്ടാളും ഒരേമാതിരി. അമ്മ പറയുന്നത് തന്നെ മകൻ കേൾക്കുള്ളൂ, മകൻ പറയുന്നത് തന്നെ അമ്മ കേൾക്കുള്ളൂ. നമ്മുടെ അടുത്ത് പറയും അവൻ അങ്ങനെയാണ്, അമ്മ ഇങ്ങനെയാണ്, രണ്ടാളും മാറ്റി മാറ്റി പറയും.
ഈ അമ്മയ്ക്ക് എന്താ ഈ വെള്ളയിനെ അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയില്ല, എന്താ അമ്മയുടെ പങ്കെന്താ?
അമ്മ ചോദിക്കണ്ടേ, നീ എൻ്റെ പണിക്കാരനെ കൊണ്ടുപോകാൻ കാരണം നീ എന്ന് അമ്മ അങ്ങനെ ഉണ്ടെങ്കിൽ അമ്മ ചോദിക്കണമല്ലോ. ഇവർ അമ്മ അറിയണം ഒന്നും ചെയ്തില്ലല്ലോ.
അമ്മ അറിഞ്ഞിട്ട് ഒന്നും ചെയ്തില്ല അല്ലേ?
അമ്മ ഞാൻ ഉള്ളിലിരിക്കുന്ന അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അമ്മ എന്താ എന്നെ കൊണ്ട് വെച്ച്? അപ്പം ഞങ്ങളെ രണ്ടാളെയും ഭീഷണിപ്പെടുത്തി നമ്മളവിടെ നടക്കുന്ന സംഭവം പുറത്ത് പറയുമോ?
എന്താ അവിടെ യഥാർത്ഥത്തിൽ നടക്കുന്നത്? അപ്പോൾ
അതാണ് ഒരു പാല് കറന്നിട്ട് ഇവിടെ പോകണമെങ്കിൽ പാൽ സോസ് കൊണ്ട് ഒഴിച്ചിട്ട് വരണമെങ്കിൽ 20 മിനിറ്റ് പിടിക്കും. ഞാൻ 15 മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തും. ആ 20 മിനിറ്റ് 25 മിനിറ്റ് ആയി കഴിഞ്ഞാൽ നീ ആരോട് സംസാരിച്ച് ഇവിടുത്തെ സംഭവം ആരോട് പോയി പറഞ്ഞ്? ഇതൊക്കെയാണ് ചോദ്യം. ഒരാളിനടുത്ത് മിണ്ടാൻ വാങ്ങില്ല, കണ്ടവനെ കൊണ്ട് മിണ്ടാൻ പോകില്ല. ഒരു സ്നേഹമാണ്. ഒരു അച്ഛനെ കണ്ടു, ഒരു ഏട്ടനെ കണ്ടു, എന്താ സംസാരം? ഒരു 5 മിനിറ്റിന് നീ ആരോട് സംസാരിച്ച് എന്തെത്ര സമയമായി? ഇവിടെ പോകുമ്പോൾ സമയം നോക്കും, അവിടെ വരുമ്പോൾ സമയം നോക്കും. ഇതൊന്നും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് അവിടെ ഏത് നടക്കുന്ന സംഭവം അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ബീരി വെക്കുന്നതും സാരായം വെക്കുന്നതും ബീഡി വെക്കുന്നതും എല്ലാം അവർ വെച്ചിട്ടാ തരുള്ളൂ. ഇന്ന സാധനമില്ല, ഇന്നത് പേടിക്ക് പുറത്തിറങ്ങണം, ഇതാ തരാം, ഇത്തിരി കള്ളു കുടിക്കണം, പുറത്ത് പോകാൻ പറ്റില്ല.
പുറത്തു പോകാൻ പാടില്ല.
അപ്പോൾ അവരുടെ കസ്റ്റഡിയിൽ ഞങ്ങളെ വെച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഞങ്ങളെ കൊണ്ട് വെച്ച് ഇങ്ങനെ തല്ലണമെങ്കിൽ ഇവർ രണ്ടുപേരും ഒത്തുകളിയാണ്.
അപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വേറെ ജോലിക്ക് പോകാൻ പറ്റി നോക്കായിരുന്നില്ലേ?
ജോലിക്ക് ഞാൻ പോയിക്കൊണ്ടിരുന്നതാണ്. ഈ അമ്മ പറഞ്ഞ കാരണം എൻ്റെ മകൻ മരിച്ചുപോയി. ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടാണ് ഒരു മാസം വന്ന് നിന്നതാണ്. ഈ പാല് കറന്നു താ പറഞ്ഞു അങ്ങനെ വന്നതാണ്. പിന്നെ അമ്മയ്ക്ക് എന്ത് തോന്നി മകനെ വിട്ടുകൊടുക്കില്ല. ഞാൻ ബീരെടുത്തത് അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ ബീരെവിടെയോ കിടന്നെടുത്തതാണ്, പറമ്പിൻ്റെ ഉള്ളിൽ കിടന്ന ബീരാ. ഇവർ രണ്ടാൾ കാശ് കൊടുത്ത് മേടിച്ചാലോ ഒന്നുമല്ല. ആരോ കുടിക്കാൻ കൊണ്ടുവന്നവർ ഇഷ്ടം പോലെ ജനങ്ങളവിടെ വരുന്നുണ്ട്. ആരെങ്കിലും കാണാറുണ്ടോ? പെണ്ണുങ്ങൾ വരുന്നുണ്ട്, ആണുങ്ങൾ വരുന്നുണ്ട്. രാവിലെ വന്ന് പോകുന്നത് 7 മണിക്ക് പോകുന്നുണ്ട്. അവർ കുടിച്ച് പീറ്റിട്ട് മലന്ന് കിടക്കുന്നുണ്ട്. അവർ ചിലപ്പോൾ വിട്ടെറിഞ്ഞിട്ട് പോയി. എത്രയോ പ്രാവശ്യം എനിക്ക് ക്വാർട്ടർ കിടച്ചിട്ടുണ്ട്, കുപ്പി കിടച്ചിട്ടുണ്ട്, ഉടയ്ക്കാത്ത നല്ല ബ്രാൻഡ് കിടച്ചിട്ടുണ്ട്.
അങ്ങനെ കിട്ടിയപ്പോൾ എടുത്ത് കഴിച്ചതാണ്.
അങ്ങനെ ഇപ്പോൾ കിട്ടിയപ്പോൾ അത് ഇതുപോലെ സാധനം എടുത്ത് പട്ടിണി കിട്ടി തല്ലി.
അതിൻ്റെ പേരിൽ ചോദ്യം ചെയ്തു, പട്ടിണിക്കിട്ട് തല്ലിയല്ലേ?
ഇതന്നെ സംഭവം നടന്നു.
മാരിയുടെ എന്താണ് ഇപ്പോൾ ഇത്? ഈ വിഷയം വളരെ ഗുരുതരമാണ്. ഇത് എങ്ങനെ നിങ്ങൾ ആദിവാസി സംരക്ഷണ സമിതി എങ്ങനെ ഇത് കൈകാര്യം ചെയ്യുന്നു ഈ വിഷയം?
എന്തായാലും നമ്മൾ ഹൈക്കോടതിയിലെ വക്കീൽമാരായിട്ട് ആലോചിക്കുന്നുണ്ട്, നിയമപരമായി മുന്നോട്ട് പോകും. ഈ റിസോർട്ട് മാത്രമല്ല, Muthalamada യിൽ തന്നെ പല ഭാഗത്ത് ഇതുപോലുള്ള റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ റിസോർട്ടുകളെല്ലാം ഈ റിസോർട്ട് പോലെ തന്നെ മറ്റു റിസോർട്ടിലും പരിശോധിക്കണം. അതുപോലെ ഞങ്ങളെപ്പോലുള്ള പൊതു പ്രവർത്തകർ ഒരുമിച്ച് സംഘടിപ്പിച്ചിട്ട് കൊണ്ട് ഇതുപോലുള്ള പരിശോധനകൾ നടത്തും. നിയമപരമായി എന്തായാലും മുന്നോട്ട് പോകും.
ഇതാണ് രക്ഷപ്പെട്ടിട്ടുള്ള, അതായത് ഈ farm stay ഉടമയുടെ ഈ തടവിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള വെള്ളയൻ്റെ പ്രതികരണം. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkkal, in reporter, Palakkad.